ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു what I eat in a day ആണ്. Weekend special what I eat in a day ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ എന്താണ് സാറ്റർഡേയിലെ വളരെ ഡിലീഷ്യസ് ടേസ്റ്റി ഹോം മെയ്ഡ് ഡിഷസും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഡിഷസും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു what I eat in a day ചെയ്തു. അപ്പോൾ സൺഡേ എന്ന് പറയുമ്പോഴത്തേനും സൺഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് ഡിഷസും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. എങ്കിലും കൂടുതലും കുക്കിംഗ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാറ്റർഡേയ്സിൽ തന്നെയാണ്. ഔട്ടിങ് പരമായിട്ടുള്ള കാര്യമെല്ലാം സാറ്റർഡേയ്സിൽ തന്നെയാണ്. സൺഡേയ്സിൽ അങ്ങനെ പുറത്ത് പോകലോ ഔട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ തന്നെയായിരിക്കും കംപ്ലീറ്റ് എന്താണ് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും ഈവനിങ് ടീ ആൻഡ് സ്നാക്കും ഡിന്നറും എല്ലാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ വളരെ ടേസ്റ്റി ഡിലീഷ്യസ് ഡിഷസുമായിട്ടുള്ള എന്താണ് എന്തൊക്കെയാണ് നമ്മുടെ സൺഡേയിലെ ടേസ്റ്റി ഡിഷസ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി റെഡിയാക്കിയിരുന്നത് പൂരിയായിരുന്നു. അപ്പോൾ പൂരി എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ പൊരിച്ച് പൊരിച്ച് കഴിക്കുമ്പോഴത്തേനും, അതായത് പൊരിച്ച ഉടനെ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കഴിക്കുമ്പോഴത്തേനും വളരെ സോഫ്റ്റായിട്ട് വളരെ ഫ്ലഫി ആയിട്ട് നല്ല പൊങ്ങിയൊക്കെ വരും. ഇതെന്ന് പറയുന്നത് അങ്ങനെ കഴിക്കൽ നമ്മളെ കൊണ്ട് ഈ ഒരു ബിസിയുടെ ഇടയിൽ, ഈ ഒരു തിരക്കിനിടയിൽ നമുക്ക് അങ്ങനെ കഴിക്കലെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൂടുതൽ പൂരി പൊരിച്ചിട്ട് കാസ്ട്രോളിലേക്ക് അടച്ചു വെച്ചു. പിന്നീട് ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോഴത്തേനും നമ്മുടെ അമ്മയുടെയൊക്കെ അടുത്താണെങ്കിൽ നമ്മളിങ്ങനെ ചൂടോട് കൂടിയിട്ട് പൊരിച്ച് പൊരിച്ച് പ്ലേറ്റിലേക്ക് അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഇവിടെ വീട്ടിൽ മക്കളും തിരക്കും ബഹളമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അങ്ങനെയുള്ള കഴിപ്പൊക്കെ അത്ര ഈസി ആയിട്ട് നടക്കുകയില്ല. അപ്പോൾ അതാ നമ്മൾ പൂരിയൊക്കെ പൊരിച്ച് കാസ്ട്രോളിൽ വെച്ചിരുന്നു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 3 പൂരി എടുത്തു. 3 പൂരിയും അതുപോലെ തന്നെ ഇതാ ചിക്കൻ കറി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയും പിന്നെ ഒരു കപ്പ് ചൂട് ചായയുമാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എന്താണ് ലുക്ക് വൈസും നല്ലൊരു രസമുണ്ട്. കാരണം കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെന്നൊക്കെ പറയുമ്പോഴത്തേനും ഓവർ സ്പൈസിൻ്റെ ആൾക്കാരല്ല. അപ്പോൾ നോർമലായിട്ടുള്ള ഒരു സ്പൈസിൽ നല്ല കളറോട് കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ചിക്കൻ കറി. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ഗ്രേപ്സ്, നല്ല സ്വീറ്റ്ലെസ് ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഗ്രേപ്സ് കുറച്ച് കഴിച്ചു. പിന്നെ ഇന്നത്തെ എന്താണ് സ്പെഷ്യൽ, ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞൻ മത്തി കൊണ്ട് നമ്മളൊരു മീൻപീര വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കഴിഞ്ഞ ദിവസം, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, മീൻപീര വെച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സൺഡേയിലും നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മൾ കഴിക്കുന്നത് ഈ ഒരു മീൻപീരയും കൂട്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേരള സ്റ്റൈൽ ഉച്ചയൂണാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സാറ്റർഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഗീ റൈസും ചിക്കൻ കറിയും ഒക്കെയാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ബിരിയാണിയോ ഗീ റൈസോ ഒക്കെ കഴിക്കുമ്പോൾ വീണ്ടും പിന്നീട് നമുക്ക് നോർമൽ ചോറും കറിയും കഴിക്കാൻ തോന്നും, ആ ഒരു ടെൻഡൻസി ഉണ്ടാവുമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിച്ചിപ്പം നെയ്ച്ചോറോ ബിരിയാണിയോ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് എന്താണേലും നമ്മളൊരു നാടൻ ലഞ്ചാണ്. അപ്പോൾ നാടൻ ലഞ്ചിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിരുന്നത് നമ്മുടെ മീൻപീരയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മീൻപീര. പിന്നെ ഇതാ നമ്മുടെ സാമ്പാറുണ്ട്, പിന്നെ മത്തി പൊരിച്ചതുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ മത്തിയെടുത്ത് പീരയും വെച്ചു, പിന്നെ കുറച്ച് മത്തിയെടുത്ത് നമ്മൾ ഫ്രൈയും ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എന്താണ് ഉച്ചയൂണാണ്. അപ്പം ബാക്കി എന്തൊക്കെയോ കൊച്ചു കൊച്ചു കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മെയിനായിട്ട് ഈ ഒരു മത്തിപ്പീര വെക്കുമ്പോഴത്തേനും നമ്മൾ ഒരുപാട് കറികളൊന്നും റെഡിയാക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം ഉള്ളപ്പോൾ എനിക്ക് ഒഴിച്ചുകറി വലിയ താല്പര്യമില്ല, തോരൻ താല്പര്യമില്ല, മെഴുക്കുപുരട്ടി താല്പര്യമില്ല. കാരണം അതൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മീൻപീര കൂട്ടി ആസ്വദിച്ച് കഴിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. എങ്കിലും ഞാനിതാ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും സാമ്പാറിലെ പീസസ് വെജീസൊക്കെ ഉള്ളിലേക്ക് പോകുന്ന ഒരുപാട് നല്ലതായതുകൊണ്ടും ഞാൻ കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് എടുത്ത്, അതായത് സാമ്പാറിലെ പീസസ് എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് പിന്നെ ഫ്രൈഡ് എന്ന് പറയുന്ന വഴുതനങ്ങ പൊരിച്ചതും മീൻ പൊരിച്ചതും നമ്മുടെ മത്തിപ്പീര മീൻ പീരയും പിന്നെ സാമ്പാറുമാണ്. ഞാൻ സാമ്പാർ സാധാരണ ചോറിൻ്റെ നടുവിലേക്ക് ഒഴിച്ചിട്ടാണ് കഴിക്കാറ്. പക്ഷേ ഇന്ന് മീൻ പീര ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്നും ഒഴിച്ചു കറിയായിട്ട് ഞാനൊന്നും എടുക്കുന്നില്ല. കാരണം നമ്മുടെ ആ ഒരു പീര ഉണ്ടല്ലോ, അത് തന്നെ നമുക്ക് ആസ്വദിച്ച് വളരെ ടേസ്റ്റിയോട് കൂടി കഴിക്കണം. പിന്നെ നമ്മളിന്ന് മീൻപീരയുടെ പുളിപ്പിന് വേണ്ടിയിട്ട്, മത്തിപ്പീരയുടെ പുളിപ്പിന് വേണ്ടി കൊടംപുളിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പുളിപ്പോട് കൂടിയിട്ടൊക്കെ കഴിക്കുമ്പോൾ ഒരു ഭയങ്കര സ്വാദാണ്. പിന്നെ കോമൺ ആയിട്ട് നമ്മൾ പച്ചമാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ ചെറിയ പീസസായിട്ട് നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ മീൻപീരയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഒരു ചിലുമ്പിക്ക, ഇരുമ്പമ്പുളി എന്നൊക്കെ പറയല്ലേ, അത് ഇപ്പം ഇരുമ്പമ്പുളി എന്ന് പറയുമ്പോൾ പലർക്കും അത് കേട്ടാൽ മനസ്സിലാകണം എന്നില്ല. പല സ്ഥലങ്ങളിലും പല പല പേരുകളാണ് പറയുന്നത്. കുറച്ച് നീളത്തിന് എന്താണ് ഇങ്ങനെ ഒരു പുളി പോലത്തെ ഒരു സാധനം, നമ്മൾ അങ്ങോട്ട് അതിനെ ചിലുമ്പിക്ക അല്ലെങ്കിൽ ഇരുമ്പം പുളി എന്നൊക്കെയാണ് പറയുന്നത്. ആ സാധനത്തെ അതുള്ള സീസണിലാണ് നമ്മൾ മീൻപീര വെക്കുന്നതെങ്കിൽ അതും ചെറിയ ചെറിയ പീസസായിട്ട് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിടാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ മീൻപീര വെക്കുമ്പോഴത്തേനും ഒരു ചെറിയ പുളി ഇറങ്ങി പുളിയോടുകൂടി ചെറിയൊരു പുളിപ്പോട് കൂടി കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കോമണായിട്ട് ഞാൻ വെക്കുന്ന രീതിയിലോ എന്നാൽ കൊച്ചിലെ മുതൽ ഞാൻ കഴിച്ച ശീലം എൻ്റെ അമ്മച്ചി വെക്കുന്ന രീതിയിലോ ഒന്നുമല്ല ഞാൻ ഈ പ്രാവശ്യത്തെ മീൻപീര അല്ലെങ്കിൽ മത്തിപ്പീര വെച്ചിരിക്കുന്നത്. എക്സ്ട്രീംലി ഡിഫറൻ്റ് ആണ്. ഇതിൻ്റെ റെസിപ്പി കാണാത്തവർ ഒന്ന് ചെന്ന് കാണുക. ഓക്കെ, പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മൾ ചായക്ക് വേണ്ടി ഇന്ന് റെഡിയാക്കുന്നത്, ഞാൻ വീഡിയോയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന കുഞ്ഞിനെ കാണാനായിട്ട്, നമ്മുടെ സോയ ബേബിനെ കാണാനായിട്ട് കുറച്ച് ഫ്രണ്ട്സ് വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവർ വന്നപ്പോഴത്തേനും അവർക്ക് നമ്മൾ ഇപ്പോൾ വൈകുന്നേരം പെട്ടെന്ന് നമ്മൾ കിച്ചണിൽ കയറിയിട്ട് നമ്മൾ ഡേറ്റ്സ് ഫ്രൈ, അതുപോലെ തന്നെ ഏത്തപ്പഴം പൊരിച്ചത്, പിന്നെ കുറച്ച് മുട്ട ബജ്ജി, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ പൊരിച്ചു. പെട്ടെന്ന് കിച്ചണിൽ ധൃതിയിലായിരുന്നു, വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ വന്ന് പോയി. അപ്പോൾ ബാക്കിയുള്ള ലെഫ്റ്റ് ഓവർ ഏത്തപ്പഴം പൊരിച്ചതും ഈന്തപ്പഴം പൊരിച്ചതുമാണ് എൻ്റെ സൈഡിലിരിക്കുന്നത്. പിന്നെ എനിക്കിന്ന് ചായ കുടിക്കാനായിട്ട് അതൊന്നും വേണ്ട. ഇന്ന് ഞാൻ ചായ കുടിക്കാനായിട്ട് വൈകുന്നേരത്തെ നല്ല ചൂട് പതപ്പിച്ച ചായയാണ്. ആ ചായയുടെ കൂടെ ഞാൻ ഇന്ന് കഴിക്കാൻ എടുക്കുന്നത് വേറൊന്നുമല്ല, നല്ല അടിപൊളി തേങ്ങ അരച്ച് മുളകിട്ട പുളിയിട്ട നല്ല അയലമീൻ കറിയാണ്. അപ്പോൾ അയലമീൻ കറിയും പിന്നെ കപ്പ പുഴുങ്ങിയതും അതുപോലെ തന്നെ അയല മീൻ പൊരിച്ചതുമാണ് കേട്ടോ. അപ്പം നമ്മുടെ കപ്പ എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് ഞാൻ പറയാം ടപ്പിയോക്ക. അപ്പോൾ അത് കപ്പ പുഴുങ്ങിയതാണ്. പിന്നെ ചില സ്ഥലത്ത് പൂളാന്നോ അങ്ങനെ പല പല ജില്ലകളിൽ പല പല പേരാണ് നമ്മുടെ ഈ ഒരു ടപ്പിയോക്ക ഈ ഒരു ഐറ്റത്തിന് പറയുന്നത്. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടക്കാർ ഇതിനെ പറയുന്നത് കപ്പ എന്ന് തന്നെയാണ്. നമ്മുടെ ഏരിയാസിലൊക്കെ ഒരുപാട് സ്ഥലമെടുത്തിട്ട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ സാധാരണക്കാർ കൃഷി ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ കപ്പ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒരുപാട് നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് വിളവെടുപ്പും അതുപോലെ തന്നെ എന്തെങ്കിലും അങ്ങനെയുള്ള വിളവെടുക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് നമുക്ക് എന്താ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു കൃഷിയാണ് കപ്പ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ, ആർക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും അവിടെ കപ്പ ഇടുക, അതൊന്ന് വിളവായതിന് ശേഷം അത് പറിക്കുക, ഇൻകം ഉണ്ടാക്കുക. അത് നമ്മുടെ ഈരാറ്റുപേട്ടക്കാരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് കപ്പ ഒക്കെയാണ്. പിന്നെ അതിനുശേഷം പിന്നീട് നമ്മളിതാ റെഡിയാക്കുന്നത്, സോറി നമ്മൾ പിന്നീട് അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മീൻകറിയും ഒക്കെ കഴിച്ചു. അതൊക്കെ നമ്മൾ വൈകുന്നേരം വരുന്നേ. ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ഡിന്നർ ടൈമിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്തിരുന്ന നല്ല ചൂട് ദോശയാണ് കേട്ടോ. നല്ല അടിപൊളി ദോശയും പിന്നെ ഉച്ചയ്ക്ക് കണ്ടല്ലോ എൻ്റെ ടേസ്റ്റി സാമ്പാർ. അപ്പോൾ ആ സാമ്പാറും കൂടെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നേ. അപ്പോൾ വളരെ കുറച്ചേ മിച്ചം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സാമ്പാർ, ഞാൻ ഭയങ്കര ഒരു ദോശ ഇഡ്ഡലി സാമ്പാർ ലവറാണ് കേട്ടോ. എനിക്ക് നോൺ വെജ് ഉണ്ടാക്കി തരുന്നതിനേക്കാളും ഞാൻ നാട്ടിലൊക്കെ അമ്മച്ചിയുടെ അടുത്തോട്ട് പോകുമ്പോൾ അമ്മച്ചി എന്ത് റെഡിയാക്കി വെക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറയുന്നത് എനിക്ക് ആദ്യം ദോശ, ഇഡ്ഡലി, സാമ്പാർ ആ വക ഐറ്റംസൊക്കെയാണ്. നോൺ വെജിനോടല്ല എനിക്ക് കൂടുതൽ താല്പര്യം. ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കംഫർട്ട് ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഹോംലി ഡിഷസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായിട്ട്, റെസിപ്പി വീഡിയോസും what I eat in a വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.